ആഗ്രഹിച്ച ജീവിതം കൈ കിട്ടിയപ്പോൾ പാഷൻ എവിടെയാണെങ്കിലും ചെയ്യാം.
നഷ്ടപ്പെട്ട പ്രണയം വല്ലതും ഉണ്ടോ അതിനുശേഷം?
നഷ്ടപ്രണയങ്ങളൊക്കെ ഉണ്ട്. നഷ്ടപ്രണയമുണ്ട്, നഷ്ടപ്പെടുമോ നഷ്ടപ്പെടൂലേ എന്ന് വിചാരിക്കുന്ന പ്രണയങ്ങളുണ്ട്.
ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടേക്കാണ്, വ്രതം നോറ്റ് നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. മണ്ഡലകാലം ആരംഭിക്കാൻ പോവുകയാണ്. അയ്യപ്പനെ അത്രത്തോളം ഇഷ്ടപ്പെട്ട ഒരു ദൈവമാണ്. ഈ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടപ്പോഴത്തേന് എതിർപ്പ് എതിർപ്പുകൾ ഏതെങ്കിലും കോണിൽ നിന്ന് വന്നിരുന്നോ?
ഇല്ല, എന്തെതിർപ്പ് നമ്മൾ കാരണം ഞാൻ ടോട്ടലി ചേഞ്ച് ആയതിനു ശേഷം ആഗ്രഹം നേരത്തെ ഉണ്ടായിരുന്നു. അതിൽ കടുത്ത ആഗ്രഹം ഉണ്ടായിരുന്നപ്പോൾ പോലും എൻ്റെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചതിന് ശേഷമേ ഞാൻ ശബരിമലയ്ക്ക് പോവുള്ളൂ എന്നുള്ളതും എൻ്റെ ഒരു നിശ്ചയമായിരുന്നു. പാവങ്ങളൊന്നും ഞാൻ പാവങ്ങളൊന്നും ഞാൻ ചെയ്തു എന്നൊന്നുമുള്ള പാപങ്ങളൊന്നുമില്ല, ഒരു സന്തോഷം പോയി ഒന്ന് എല്ലാം ഓൾ സെറ്റ് ആകട്ടെ.
അതെ, അല്ല, അച്ഛനുമായിട്ടുള്ള തെറ്റിദ്ധാരണ മാത്രമേ ഉള്ളൂ ഇപ്പോഴും
തെറ്റിദ്ധാരണയല്ല, പുള്ളിക്ക് എൻ്റെതായ വിഷമം ഉണ്ടാവും, അപ്പോൾ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്.
മനസ്സിലാകാത്ത.
മനസ്സിലാക്കിയാൽ കുറച്ചും കൂടെ ലൈഫ് കളറായേനെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അച്ഛനെ ആരെങ്കിലും അതെ
എല്ലാം മനസ്സിലാക്കട്ടെ.
അച്ഛനെ ആരെങ്കിലും കളിയാക്കിയതായിട്ടൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ സമയങ്ങളിൽ അങ്ങനെ എന്തെങ്കിലും അച്ഛൻ ഇപ്പൊ വീട്ടിൽ പറയുമല്ലോ, അവിടെ ഇവർ അങ്ങനെ പറയുന്നു.
കളിയാക്കലല്ല, കുറച്ച് ചോദ്യ മുനകൾക്ക് മുന്നിൽ അച്ഛൻ നിൽക്കേണ്ടി വരുന്നുണ്ട്.
ഇപ്പം വീട്ടിൽ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യഘട്ടത്തിൽ ഇടയ്ക്ക് വെച്ച് ഞാൻ ഈ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ ഒക്കെ നോക്കുമ്പോൾ എല്ലാ ചടങ്ങിലും ഉദ്ഘാടകൻ അല്ലെങ്കിൽ ഓറിയന്റേഷൻ സ്പീച്ച്, അപ്പം ആദ്യം നിർത്തുന്ന നാട്ടുകാരെല്ലാം തിരിച്ചു വിളിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ
ഉറപ്പായിട്ടും നാട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ ആൾക്കാർ വിളിക്കാറുണ്ട്. കാരണം നാട്ടിൽ ഞാൻ ഉണ്ടായിരുന്നപ്പോൾ പോലും എല്ലാവരുടെ നന്നായിട്ട് ഇടപെടുന്ന നന്നായിട്ട് ഇടപെടുമായിരുന്നു. അപ്പോൾ ആ സ്നേഹ
അല്ല, അവർക്ക് ഇത്തരത്തിൽ ആദ്യം ഒരു ഷോക്കായിരുന്നു അല്ലെങ്കിൽ അവിടെ അറിയാലോ, നാട്ടിൻപുറമാണല്ലോ സ്ഥലം, കൃത്യമായി നെയ്യാറ്റിൻകരയ്ക്ക് അടുത്ത്
ചെങ്കൽ
ചെങ്കൽ ചെങ്കൽ എന്നാണ് പറയുന്നത്. അപ്പൊ ആ നാട്ടിൻപുറത്തിൽ ഇത്രത്തോളം ഈ ഇത്രയും പുരോഗമനപരമായിട്ടുള്ള കാര്യം പറയുമ്പോൾ പല സൈഡിൽ നിന്നും പല കോണിൽ നിന്നും റൂമേഴ്സ് ഒക്കെ വരുന്ന ഒരു സാഹചര്യമാണ്.
അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ ഇത് സാധാരണ ഒരാൾ ട്രീറ്റ് ചെയ്യുന്ന പോലെയല്ലല്ലോ. അപ്പോൾ ആളുകൾക്ക് ചിലപ്പോൾ കൈയടിക്കാനും അത് കൈയടിക്കാനും കയ്യിലുള്ളത് കൂട്ടി പറയാനും ഒക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്ന ഒരു കാര്യം ആയിരുന്നല്ലോ ഇത്. പക്ഷേ ഒരുപാട് ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും കൂടുതൽ പേര് എന്നെ വിളിച്ചു, സംസാരിച്ചു, സമാധാനിപ്പിച്ചു, ശരിയാവും, അങ്ങനെ പ്ലസ് കുറേ ഇതുണ്ടായിരുന്നു. പിന്നെ എന്നെ ഒരു രീതിയിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരുന്നു ഞാൻ വീട്ടിൽ നിന്ന് മാറിയതിനു ശേഷം ഈ കാര്യങ്ങളൊക്കെ തുടങ്ങുന്ന സമയത്ത് പിന്നെ ഞാൻ വേറെ ആരുമായിട്ടും അധികം കോണ്ടാക്ട് വെച്ചില്ല. കാരണം എൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോ മുന്നോട്ട് പോയതിനു ശേഷം എല്ലാവരുമായിട്ട് സംസാരിക്കാം, കാരണം ഇനിയിപ്പോൾ സംസാരിച്ചാലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങളുമായിട്ട് പോവുക, എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് ഒരു സ്ഥലത്തെത്തിയതിനു ശേഷം എല്ലാവരുടെ ക്ലാരിറ്റി വരുത്താമെന്നുള്ളൊരു തീരുമാനമായിരുന്നു ഞാൻ എടുത്തിരുന്നത്.
അതിനുശേഷം എൻ്റെ റിപ്പോർട്ടറിൻ്റെ ഓഫീസിൽ പോയിട്ട്, ട്രിവാൻഡ്രം ഓഫീസിൽ പോയിട്ട് എൻ്റെ ഡയറക്റ്റ് എൻ്റെ നമ്പർ മേടിച്ച് എന്നെ വിളിച്ച ആളുകളുണ്ട്. അവരിലൂടെ എന്നെ മറ്റ് ആളുകൾ, അതിൽ തീരെ എന്താ പറയുക,
ഇപ്പൊ കുറെ കുട്ടികൾക്ക് ഓറിയന്റേഷൻ ക്ലാസ് ഒക്കെ എടുക്കുന്നുണ്ട്.
ഉണ്ട്, ഓറിയന്റേഷൻ ക്ലാസ് എടുക്കുന്നുണ്ട്. കാരണം ഇനി ഇപ്പോൾ ഞാൻ വന്ന ഒരു കണ്ടീഷനുണ്ട്, എൻ്റെ എന്നെ പോലെ വന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇനി വരുന്ന ആളുകൾ ആളുകളെ പോലും മോശമല്ല, നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുക എന്നുള്ള ഒരു ബോധവൽ ബോധവൽക്കരണം ആണല്ലോ നമുക്ക് വേണ്ടത്. എല്ലാവർക്കും കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നതും അത് മാത്രമാണ്, എനിക്കിത് ചെയ്യാൻ പറ്റുന്നതും അത് മാത്രമാണ്. ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നല്ലതുപോലെ ഇവരും ജെനുവിൻ പേഴ്സൺസ് ആണ്, മനുഷ്യനാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടാക്കി കൊടുക്കുന്നിടത്ത് നമ്മൾ വിജയിച്ചു. അപ്പോൾ അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ പിന്നെ ഇപ്പോൾ എല്ലാം ഓക്കെയാണ്. നാട്ടിൽ ഇപ്പോൾ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. നാട്ടിൽ എല്ലാവരും ഒന്നുമല്ല,
അച്ഛന് അച്ഛനുമായിട്ടുള്ള തെറ്റിദ്ധാരണ മാത്രമേ ഉള്ളൂ ഇപ്പോഴും.
തെറ്റിദ്ധാരണയല്ല, പുള്ളിക്ക് അതിൻ്റെതായ വിഷമം ഉണ്ടാവും.
മനസ്സിലാകാത്ത
അപ്പോൾ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. മനസ്സിലാക്കിയാൽ കുറച്ചും കൂടെ ലൈഫ് കളറായേനെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അച്ഛനെ ആരെങ്കിലും അതെ അതന്നെ അച്ഛനെ ആരെങ്കിലും കളിയാക്കിയതായിട്ടൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
എല്ലാം മനസ്സിലാകട്ടെ.
അല്ലെങ്കിൽ ഈ സമയങ്ങളിൽ അങ്ങനെ എന്തെങ്കിലും അച്ഛൻ ഇപ്പൊ വീട്ടിൽ പറയുമല്ലോ, അവിടെ ഇവർ അങ്ങനെ പറയുന്നു,
ഉം കളിയാക്കലല്ല, കുറച്ച് ചോദ്യമുനകൾക്ക് മുന്നിൽ അച്ഛൻ നിൽക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഞാൻ കാരണം എനിക്കിങ്ങനെ നിൽക്കേണ്ടി വരുന്നല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. പക്ഷെ ഇതിലൊന്നും ചെയ്യാനില്ല. അങ്ങനെയാണെങ്കിൽ ഞാനൊന്നും ചെയ് ഒന്നും ആവാണ്ട് പോയേനെ. കുറച്ച് ചോദ്യങ്ങൾ കേട്ടാലും ഞാനിപ്പോ
എന്നിലെ ഞാൻ എനിക്ക് തിരിച്ചറിയാൻ കഴിയാതായിരുന്നില്ലേ?
യെസ്, ഉറപ്പായിട്ടും. പിന്നെ അച്ഛൻ്റെ അടുത്ത് എനിക്ക് അങ്ങനെ ദേഷ്യമോ പിണക്കോ അങ്ങനെ ഒന്നുമില്ല. എന്താ പറയാ, മാറും, മാറി വരണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. ആളുകൾ പോയിട്ട് ഈ കെവിൻ പറഞ്ഞതുപോലെ പോയിട്ട് ആളുകൾക്ക് എന്തെങ്കിലും ചെറുതായിട്ട് കിട്ടിയാൽ മതി, അല്ല ഒന്ന് ചോദിച്ച് വിഷമിപ്പിക്കാം വിഷമിപ്പിക്കണമെന്ന് നമ്മൾ വിചാരിക്കുന്ന മനുഷ്യരാണെങ്കിൽ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് പോകും. അങ്ങനെ ഞാൻ കേട്ടിരുന്നു. പിന്നെ എൻ്റെ മുന്നിലേക്ക് ആരും വന്നില്ല എന്നുള്ളതാണ്. എൻ്റെ മുന്നിലാണ് എന്നുള്ളതെങ്കിൽ അവർ എൻ്റെ മുന്നിൽ വന്ന് സംസാരിക്കില്ല. അതിനുള്ള ഒരു ഗട്ട്സ് അവർക്ക് എൻ്റെ അടുത്ത് ഡയറക്റ്റ് വന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ധൈര്യം.
ധൈര്യം ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന്
ആ ഞാൻ അങ്ങനെ ഭയങ്കര ആംഗ്രി അങ്ങനെയുള്ള ഒരു രീതിയിലൊന്നും സംസാരിക്കില്ല.
അത്
പക്ഷെ പലരും ദൂരെ കൂടെ കറങ്ങി സംസാരിക്കും എന്നുള്ളതല്ലാതെ എൻ്റെ അടുത്താരും ഡയറക്റ്റ് വന്നിട്ടില്ല ഇതുവരെ. നാട്ടിൽ നിന്ന് എൻ്റെ ഡയറക്റ്റ് എൻ്റെ നേരിട്ട് എൻ്റെ അടുത്തേക്കൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടില്ല എന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന് വിളിച്ചവരെല്ലാം എൻ്റെ അടുത്ത് നന്ന മോശം നല്ല രീതിയിലാണ് സംസാരിച്ചത്. പിന്നെ വിളിച്ചവർ തന്നെ അവിടെയുള്ള മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് കമ്മ്യൂണിക്കേറ്റ് അവർ തന്നെ ചെയ്തു. പിന്നെ അവരെന്നെ വിളിച്ചു, കണ്ടു, കാണാൻ വന്നു, നേരിട്ട് വന്നവരുണ്ട്, ഇപ്പോഴും വിളിക്കുന്നവരുണ്ട്, സംസാരിക്കുന്നവരുണ്ട്, ഇപ്പോഴും കോണ്ടാക്ട്, ഇന്നലെയും വിളിച്ചവരുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും അതൊക്കെ നന്നായിട്ട് പോയി.
ഫാമിലി ആണെങ്കിലും ഒരുപാട് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലോട്ട് പോകാറില്ല എന്നുള്ളത് ചില കണ്ടീഷൻസ് ഉള്ളത് കൊണ്ട് മാത്രമാണ്. ആഗ്രഹമുണ്ട് പോകണമെന്ന്, പക്ഷേ പോകും, അതും പറ്റും.
ഈ അതേപോലെ സർജറിക്ക് ശേഷം ഇതേപോലെ തിരുവനന്തപുരത്ത് ഇല്ലായിരുന്നു, പിന്നെ അങ്ങ് കാസർഗോട്ടേക്കായിരുന്നു ഫീൽഡ് റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട്. അപ്പം അത്തരത്തിൽ ഈ സർജറിക്ക് ശേഷം ഒരുപാട് ആരോഗ്യ വിഷയങ്ങൾ, റെസ്റ്റിന് ശേഷമായാലും ആരോഗ്യപരമായിട്ടുള്ള ഇതിന് വരുമ്പോൾ ചേഞ്ച് വരുമ്പോഴുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടല്ലോ.
ഉം.
അപ്പൊ ഈ ഫീൽഡിൽ ഒരു റിപ്പോർട്ടർ, അപ്പം റിപ്പോർട്ടർ ടി വി എന്ന് പറയുന്നത് വലിയൊരു കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ ആ ടീമിന്റെ ഭാഗമായിരുന്നു. കാസർഗോഡ് എന്ന് പറയുന്നത് ഒരു സിംഗിൾ മാൻ ബ്യൂറോയാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് റീജിയണൽ ബ്യൂറോയാണ്, വേറെ ആൾ ഉണ്ട്, കറക്റ്റ് ഷിഫ്റ്റ് എടുത്ത് പോകാൻ. സിംഗിൾ മാൻ ബ്യൂറോയെ പറ്റിയുള്ള നമ്മളുടെയൊക്കെ അവസ്ഥ അറിയാവുന്നതാണ്. അപ്പോൾ ആ സമയത്ത് ഇത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു?
ഈ ജോലിയോട് ഭയങ്കര താല്പര്യമാണ്. ആഗ്രഹിച്ച ജീവിതം കൈ കിട്ടിയപ്പോൾ പാഷൻ എവിടെയാണെങ്കിലും ചെയ്യാം. അപ്പോൾ സർജറി എല്ലാം കഴിഞ്ഞ് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ആയിരുന്നു ട്രാൻസ്ഫർ. അപ്പോൾ അത് സ്ഥാപനം എന്നോട് മനഃപൂർവ്വമായിട്ട്, കാരണം എന്ന് വെച്ചാൽ ഹെൽത്ത് കാര്യങ്ങളൊക്കെ നോക്കി സിംഗിൾ മാൻ ബ്യൂറോ ആണ്, കുറച്ചുകൂടെ ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ചെയ്യണമെങ്കിലും തിരുവനന്തപുരം ബ്യൂറോ ഭയങ്കര തിരക്കും ബഹളവും ആണ്, കെബിന് അറിയായിരിക്കുമല്ലോ.
അതെ അതെ
അപ്പോൾ ഓട്ടപ്പാച്ചിലിൽ നിന്ന് തന്നെ എൻ്റെ അടുത്ത് അവിടെ നിന്ന് സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് റിലാക്സേഷൻ കിട്ടട്ടെ, നീ ഒന്ന് കുറച്ച് നാൾ മാറി നിൽക്ക്. അപ്പം എന്നോട് സംസാരിച്ചു, എച്ച് ആർ ഒക്കെ സംസാരിച്ചു. ഇപ്പോൾ ഒന്ന് റെഡിയായി വരുന്നതല്ലേ ഉള്ളൂ, അപ്പോൾ അവിടെ എല്ലാം റെഡിയാ സംസാരിച്ചിട്ടുണ്ട്, ഓക്കെയാണ് എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ തിരുവനന്തപുരം ബ്യൂറോ എല്ലാം ഞാനൊന്ന് പച്ചപിടിച്ച് വരുന്ന സമയത്തായിരുന്നു ആ ട്രാൻസ്ഫർ. ഞാൻ പോയി കാസർഗോഡ് എത്തിയപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഭക്ഷണമാകട്ടെ, സംസാരമാകട്ടെ, കാണുന്ന കാഴ്ചകളാകട്ടെ എല്ലാം വ്യത്യാസം. പോയപ്പോൾ അർജുൻ ഹേമേനെ അവർ രണ്ട് കൈയും നീട്ടി നല്ലതുപോലെ സ്നേഹിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ കൊച്ചിയിലാണ് വർക്ക് ചെയ്യുന്നത്. വർക്ക് ചെയ്യുമ്പോൾ കാസർഗോഡ് എന്ന് വെച്ചാൽ ആഗ്രഹിച്ച ജീവിതം ജീവിച്ച് തുടങ്ങുന്ന സമയത്ത് പോയി ഫീൽഡ് റിപ്പോർട്ടിംഗ് ആണ്
അല്ല ഞാൻ അതെ ആ അതെ ഫീൽഡ് റിപ്പോർട്ടിങ്. അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് പരിമിതികൾ ഈ സർജറിയുമായി ബന്ധപ്പെട്ടായിട്ടും റെസ്റ്റ് കഴിഞ്ഞിട്ടായാലും കുറെ കാലമെങ്കിലും അലട്ടുമല്ലോ, മാനസികമായിട്ടായാലും ശാരീരികമായിട്ടായാലും.
ഉം അലട്ടും.
ഇപ്പോൾ ഫീൽഡ് റിപ്പോർട്ടിങ്ങിനെ സംബന്ധിച്ചറിയാം, നമുക്ക് ഓടി നടന്ന് ടെൻഷൻ, ഓടി നടക്കണം, അതിൻ്റെ ഇടയ്ക്ക് കൃത്യമായി മരുന്ന് കാണുമല്ലോ, മരുന്ന് കഴിക്കണം, അതേപോലെ റെഗുലറായിട്ടൊരു ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ട സാഹചര്യമുണ്ട്.
ടെൻഷൻസ്, ഓടി നടക്കുക
അതെല്ലാം സാധിക്കാറുണ്ടായിരുന്നു.
സാധിക്കാറുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ കൂടെ അതും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. അതിനും സമയം കണ്ടെത്തും, ഇതിനും സമയം കണ്ടെത്തും, എല്ലാം ഒന്നിച്ച് തുഴയുക, തുഴഞ്ഞു പോവുക എന്നുള്ളതാണ്.
ഈ ഫീൽഡിലേക്ക് പോകുമ്പോൾ മറ്റുള്ള ചാനലിലെ ജേർണലിസ്റ്റുകളൊക്കെ വേണം, പുരുഷന്മാരായിരിക്കും സ്ത്രീകളായിരിക്കും, അപ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ട് എത്തരത്തിലായിരുന്നു?
ഫീ ഓൾമോസ്റ്റ് കുറെ ഒരുപാട് പേർക്കറിയാം. പിന്നെ കാ ഡയറക്റ്റ് നമുക്കിത് വിസിബിൾ ആവൂലല്ലോ. അപ്പോൾ കാണുമ്പോൾ Arjun Hema, okay that's good, അത്രേ ഉള്ളൂ. അപ്പോൾ അവിടെ പോകുന്നു എല്ലാവരും ഭയങ്കര കാര്യമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ കെബിൻ പറഞ്ഞതുപോലെ മെഡിസിനും കാര്യങ്ങളും, പിന്നെ ഹെൽത്ത് കൃത്യമായിട്ട് ഫുഡ് കഴിക്കുക, അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് ശ്രദ്ധിച്ചിരുന്നു.
ഹെൽത്ത് നമ്മൾ നോക്കുക എന്ന് കുറച്ച് നാളാ സർജറി കഴിയുന്ന സമയമായതുകൊണ്ട് കുറച്ചൊരു സിക്സ് മന്ത് ഒക്കെ നോക്കണം കൃത്യമായിട്ട് ചെക്കപ്പും കാര്യങ്ങളും.
ഈ ഫീൽഡ് എപ്പോഴെങ്കിലും സ്ട്രഗ്ലിംഗ് ആയിട്ടുണ്ടോ? അതായത് ഇതിന് ശേഷം
ഇല്ല, സ്ട്രഗിളിങ് അങ്ങനെ ഇല്ല. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫീൽഡിന് ഫീൽഡിൻ്റെതായിട്ടുള്ള തിരക്കുണ്ട്. പിന്നെ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിലെ മാധ്യമ പ്രവർത്തകനായ എനിക്ക് അതിൻ്റെതായ തിരക്കും ബഹളവും എല്ലാം അതിനൊപ്പം ഉണ്ടായിരുന്നു. പക്ഷെ ആ ജോബിനെ ഞാൻ അത്രയും റെസ്പോൺസിബിൾ ആയിട്ട് സ്നേഹിച്ചിരുന്നു, നന്നായിട്ട് ചെയ്യാൻ പറ്റി പറ്റുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിനൊപ്പം നമ്മുടെ ആ പാഷനെ കൂടെ മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടുപോകുന്നുണ്ട്. ഫീൽഡ് റിപ്പോർട്ടിങ് മൈക്കൊക്കെ പിടിച്ച് നിൽക്കുമ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ലെവൽ കൂടും.
കോൺഫിഡൻസ് ആണോ?
അത് ഫീൽഡിൻ്റെ ഫസ്റ്റ് ട്രാൻസ്മാൻ ഫീൽഡ് റിപ്പോർട്ടറായിട്ട് റിപ്പോർട്ടർ ചാനലിൻ്റെ റിപ്പോർട്ടറായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് എക്സ്പ്ലോ എക്സ്പ്ലോർ ചെയ്യുക, അത് ഭയങ്കര ഹാപ്പി. മൈക്ക് പിടിച്ചേർത്ത് പിടിച്ച് സംസാരിക്കുക, അത് ആളുകളുടെ ഒരുപാട് നല്ല ഇമ്പാക്റ്റുകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഏത് രാത്രി വിളിച്ചാലും ഫോൺ എടുക്കാൻ കണക്കിന് അവൈലബിൾ ആവുന്ന ഒരു റിപ്പോർട്ടറാണ് ഞാൻ ഇന്നും.
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ ഡെസ്കിലാണ്.
ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഡെസ്കിലാണ് ഞാൻ. ഇങ്ങോട്ടത്തേക്ക് കുറച്ച് നാൾ ചോദിച്ച് മേടിച്ചതാണ് കുറച്ച് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇപ്പോ ഒരുപാട് ആരാധകരുണ്ട്. പൊതുവെ ഉയരുന്ന ചോദ്യമാണ്, ഇപ്പൊ ഈ ട്രാൻസിഷന് ശേഷവും പ്രണയമൊക്കെ ആയിരുന്നു. പൈങ്കിളിയാണെന്നറിയാം, നമ്മളെപ്പോലുള്ള സംസാരിക്കുമ്പോൾ അല്ല പൈങ്കിളിയാണെന്നറിയാം, എന്നാലും പ്രേക്ഷകർ അതും ഒരു ഘടകമാണല്ലോ. ഇപ്പം ഈ പീരീഡിൽ ഇത്തരത്തിലൊരു പ്രണയം, അതായത് ട്രാൻസ്മെന്നിലേക്ക് വരുമ്പോൾ അവർക്ക് പ്രണയിക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി കരുതിയാ മതി ചോദ്യം.
നല്ല ചോദ്യം, നല്ല ചോദ്യം. പ്രണയത്തിന് കുഴപ്പമൊന്നുമില്ല, ആർക്കായാലും പ്രണയം ആർക്കാ ആരോട് വേണോ തോന്നാം. പ്രണയം തോ നമുക്ക് പ്രണയിക്കുന്നതിൽ തെറ്റില്ല, പ്രണയം ഉണ്ടാവുന്നത് കൂടുതലാണ്, നന്നായിട്ട് ജീവിക്കാനും പറ്റും എന്നുള്ളതാണ്. അപ്പോൾ
അർജുനെ സംബന്ധിച്ച് എങ്ങനെയാണ് ഇപ്പൊ നിലവിൽ? അല്ല, ആ ഒരു ട്രാൻസിഷൻ പീരീഡ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജിൽ തുണയായി ആരെങ്കിലും ഉണ്ടോ?
നമ്മള്
അപ്പൊ പത്ത് ഇരുപത്തെട്ട് വയസ്സായി അല്ലേ?
ഇരുപത്തെട്ട്
ഇരുപത്തെട്ട് വയസ്സായി. അപ്പൊ വിവാഹപ്രായമാണ്. അപ്പൊ വിവാഹം എന്ന് പറയുമ്പോൾ അതിന് പാർട്ട്ണർ, അതെ
ഇതിൽ കുറെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അത് നമുക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ, അതിനൊരു ക്ലാരിറ്റി നമുക്ക് കൊടുക്കാം.
അതെ
റിലേഷൻഷിപ്പ് ഉണ്ടോ? അപ്പോൾ നമുക്ക് ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമും സോഷ്യൽ മീഡിയയിലുള്ളിലൂടെ നമ്മൾ ജീവിക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ ഒരുപാട് പേരുണ്ട്. അതിൽ നന്നായിട്ട് ഒരു നോർമൽ ഗേളിനെ വിവാഹം കഴിച്ച് നല്ലതുപോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. പിന്നെ ഓരോ ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്, ആരെ ചൂസ് ചെയ്യണം ചൂസ് ചെയ്യണ്ട എന്നുള്ളത്. പ്രണയം ഇതിലൊരുപാട് നടക്കുന്നുണ്ട്. പ്രണയം ജീവിതമായി മാറുന്ന നല്ല നല്ല പ്രണയങ്ങളും ഇതിൽ സംഭവിക്കുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷം. കാരണം ഒരു ഔട്ടറിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഇവർക്കൊന്നും വിവാഹം അല്ലെങ്കിൽ ഇങ്ങനെ വിവാഹം വിഷമമൊന്നുമില്ല.
പറയുമ്പോ ഒരു വിഷമമുണ്ടല്ലോ മുഖത്ത്.
പക്ഷേ എന്താ പറയാ, എല്ലാം നടക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ നടക്കും എന്നുള്ളതാണല്ലോ.
നഷ്ടപ്പെട്ട പ്രണയം വല്ലതും ഉണ്ടോ ഇതിന് ശേഷം?
നഷ്ടപ്രണയങ്ങളൊക്കെ ഉണ്ട്, നഷ്ടപ്രണയമുണ്ട്, നഷ്ടപ്പെടുമോ നഷ്ടപ്പെടൂലേ എന്ന് വിചാരിക്കുന്ന പ്രണയങ്ങളുണ്ട്. അപ്പോ നമുക്ക് പ്രണയവും ജീവിതവും വിവാഹവും എല്ലാം ഒരു സർജറി എല്ലാം കഴിഞ്ഞെന്നാലും പിന്നെ അയാൾ മാറുന്നല്ലോ. മാറിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു മറ്റൊരു ലൈഫായി മാറി. അപ്പൊ അതില് പ്രണയിക്കാം, കല്യാണം കഴിക്കാം, സുഖമായി ജീവിക്കാം, അതിനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്, അതിനുള്ള ജീവിക്കാനുള്ള സൗകര്യങ്ങളും കാഴ്ചപ്പാടും ഒക്കെ ഉണ്ട്. പിന്നെ നല്ല ജോലി, ജീവിക്കാൻ പറ്റും, അങ്ങനെയുള്ളൊരു കണ്ടീഷനാണ് എങ്കിൽ ഉറപ്പായിട്ടും ജീവിക്കാൻ പറ്റും.
അല്ല, ഇത് ചോയ്സ് ഓഫ് സെലക്ഷൻ എങ്ങനെയാണ്? അതായത് ഇപ്പൊ ഈ ട്രാൻസിഷൻ പീരീഡിന് ശേഷം ബോത്ത് അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും ട്രാൻസ് വുമൺ ആയാലും ട്രാൻസ് മെൻ ആയാലും ഇതിനുശേഷം ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് വരും, ഉയർത്തണം. അതിനുശേഷം ഇവർക്ക് വിവാഹം കഴിച്ച് ജീവിക്കുന്നതിനെ പറ്റി ഒരുപാട് സംശയങ്ങളുണ്ട്. പിന്നെ ഈ മക്കളുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ട്. അത് കൃത്യമായി ഒന്ന് അഡ്രസ് ചെയ്യാൻ കഴിയും?
ഉം വിവാഹം വിവാഹം ഇപ്പം നമുക്ക് ലീഗലി രജിസ്റ്റർ ചെയ്യുന്നതിനൊന്നും മറ്റ് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ആൾക്കാരെ ഇഷ്ടപ്പെടുവാണെങ്കിൽ കല്യാണം കഴിക്കാം, ജീവിക്കാം. അതിനുള്ള കേരളത്തിലൊക്കെ അതിനുള്ള ഫെസിലിറ്റീസ് കൂടുതലാണ്. പിന്നെ കുട്ടികൾ വരുമ്പോൾ കുട്ടികളുടെ ഓപ്ഷൻസും ഇവിടെ ഉണ്ട്, ആ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണോ?
അതിനൊന്നും അങ്ങനെ ഈ ട്രാൻസിഷൻ കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ എന്നെ പോലെ തന്നെ സർജറി കഴിഞ്ഞ് നോർമൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിഞ്ഞ് കഴിച്ച് അവരിൽ തന്നെ കുട്ടികളുണ്ടായ കാര്യം നമുക്ക് ചുറ്റുമുണ്ട്. അതിൽ തന്നെ നമ്മൾ തന്നെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അതുകൊണ്ട് ഇതൊന്നും നടക്കില്ല നടക്കില്ല എന്ന് വിചാരിച്ചാൽ ചില കാര്യങ്ങൾ നടക്കില്ല എന്ന് വിചാരിക്കാം, നടക്കുമെന്ന് വിചാരിച്ചാൽ ഈ ലോകത്തെല്ലാം നടക്കും. ഇപ്പോൾ എല്ലാം നടക്കുമെന്നുള്ളൊരു കണ്ടീഷൻസിലൂടെയാണ് പോകുന്നത്.
അല്ല, ഇപ്പൊ അർജുനെ സംബന്ധിച്ച് ഒരു വിവാഹം വിവാഹം അല്ല ഭാര്യ എന്ന് പറയുന്നില്ല, എന്നാലും ഒരു പാർട്ട്ണർ എന്നൊരു സങ്കല്പത്തിലേക്ക് നീങ്ങാൻ സാധിച്ചിട്ടുണ്ടോ ഇപ്പോഴും?
ഞാനിപ്പോ എന്താ പറയാ, ആഗ്രഹം ഉണ്ട്, ആ സ്വപ്നങ്ങൾ ഒരു വഴിക്ക്, ആഗ്രഹങ്ങൾ വേറൊരു വഴിക്ക് എന്നുള്ളൊരു
അല്ല, അത്തരത്തിൽ ആരെങ്കിലും പാർട്ട്ണറായിട്ടുണ്ടോ നിലവിൽ?
നിലവിലുണ്ടോ എന്ന് ചോദിച്ചാൽ അതിലൊരു ഉത്തരം ഇപ്പൊ പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അതാണ്, അത് അങ്ങനെയാണ്. അതിപ്പോ ഒന്നും പറയാൻ പറ്റില്ല. അതെന്തെങ്കിലും ഒരു തീരുമാനമാകുമ്പോഴത്തേക്ക് തീരുമാനമായാൽ നമുക്ക് പറയുന്നതിലൊരു തെറ്റില്ല. പിന്നെ ഈ റിലേഷൻഷിപ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഭയങ്കര ഒരു ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അത്രയും ഇവിടെ നിന്ന് ഒരാൾ അപ്പുറത്തോട്ട് ഓപ്പോസിറ്റ് കൊടുക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടും റിട്ടേൺ നമുക്ക് കിട്ടും എന്ന് തന്നെ ഉള്ളൊരു പ്രതീക്ഷ. അപ്പോൾ എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും. ഇപ്പോൾ അവൈലബിൾ ആവുന്നതാണെങ്കിൽ തന്നെ ഇപ്പോൾ നമുക്ക് നമുക്ക് ഒരുപാട് തിരക്കുള്ള ആൾക്കാരാണ്, പക്ഷേ എല്ലാത്തിനും നമുക്ക് സമയം കിട്ടും. എല്ലാത്തിനും പിന്നെ ഈ നമ്മുടെ ലൈഫിലേക്ക് കൂടെ പോകുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാക്കി വരുന്ന ഒരാളാണെങ്കിൽ ഒരുപാട് ഹെൽപ്ഫുള്ളായിരിക്കും കാര്യങ്ങൾ. അത്രയാണ്.
മറ്റ് റിലേഷൻഷിപ്സിനാണെങ്കിലും കല്യാണം കഴിക്കുന്നതിനാണെങ്കിലും യാതൊരുവിധ തടസ്സങ്ങളോ ഒന്നും ഇപ്പൊ ഇല്ല. അതിലാരും ടെൻഷനും വേണ്ട. എല്ലാം ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡാണ്. ആ അവനിങ്ങനെയാണ്, എനിക്കവനെ അറിയാം, അവൻ അങ്ങനെയാണെന്ന് എനിക്കറിയാം, അതിലെന്താ കുഴപ്പം? ഒരു കുഴപ്പവുമില്ല, അവന് എനിക്ക് ഓക്കെയാണ്. പിന്നെ കല്യാണം കഴിച്ചുകൂടാത്ത എന്താ? പിന്നെ മോശമല്ലാത്ത നല്ല പേഴ്സണാണെങ്കിൽ കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമില്ല എന്നുള്ള ഒരു ആംഗിളാണ്. സന്തോഷമാണ് ഇവിടെ റിലേഷൻഷിപ്പിൽ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, നമ്മൾ പങ്കാളിയുമായി സന്തോഷമായിട്ടിരി സന്തോഷിച്ചിരിക്കുക. സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ്, സന്തോഷിക്കാനും അവർക്കൊരു സപ്പോർട്ടിനും കെയറിങ്ങും നമുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, തുടർന്ന് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ
ഇത് അതിനൊരു തടസ്സമേ അല്ല.
റിലേഷൻഷിപ്പിൽ ഇല്ല, ഇതൊരു തടസ്സമേ അല്ല.
ഓക്കെ, അതേ അതേപോലെ അവസാനമായി ഇപ്പം ഒരുപാട് ഓറിയന്റേഷൻ കഴിഞ്ഞ് വന്ന ഇത്തരത്തിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന അർജുന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് അപ്ഗ്രേഡ് ആയിട്ടുണ്ട്. എന്നാലും ജനങ്ങളോട് ഇനി അവസാനമായി എന്താണ് പറയാനുള്ളത്?
എനിക്ക് ജനങ്ങളോടുത്ത്, അതായത് സോഷ്യലി എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് വലിയ എന്തോ ഒരു വലിയ അപാര തെറ്റ് എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്ന കുറെ ആളുകളുണ്ട് ഇതിന് മുന്നിൽ. ഇതൊരു തെറ്റേ അല്ല, അല്ലെങ്കിൽ ഇതിനെ വലിയൊരു സംഭവമായി കണ്ട് കണ്ണു തള്ളേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ്. ഇതെല്ലാം നമുക്ക് ചുറ്റുമുള്ളതാണ്. ഇത് നമ്മുടെ ഒരു ഫാമിലിയിൽ വരുമ്പോൾ മാത്രമേ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും ഇല്ല എങ്കിൽ ഇത് ഞാൻ ചെയ്ത തെറ്റിന്റെ ഭാഗമായിട്ടല്ല ഞാനിപ്പോ ഇങ്ങനെ ആവുന്നത്, അത്രേ ഉള്ളൂ.
അതെ,
ഇതിപ്പോ എൻ്റെ കുറ്റം കൊണ്ടല്ല ഞാൻ ഈ ഇത്രയും സർവൈവ് ചെയ്ത് ഇവിടെ എത്തി നിൽക്കേണ്ട ഒരു ഇത്. ഇപ്പോ ഫാമിലിയുടെ അടുത്ത് താല്പര്യം ഇല്ലാഞ്ഞിട്ടോ, ഇല്ല എങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തോ മറ്റ് അതിൽ ജീവിക്കണം എന്ന ആഗ്രഹമില്ല, അങ്ങനെ ഒന്നുമല്ല. അതിൽ ജീവിക്കാൻ പറ്റില്ല എന്ന കണ്ടീഷനിൽ വരുമ്പോഴത്തേക്കാണ് ഇങ്ങോട്ട് മാറുന്നത്. ഇവിടെയാണ് ഹാപ്പി എന്ന് പറയുമ്പോഴാണ്. അപ്പോൾ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ നമ്മുടെ സൊസൈറ്റിയിൽ നിന്നുണ്ടാവും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം നമ്മൾ നന്നായിട്ട് ജീവിച്ച് കാണിക്കുമ്പോൾ ഇതിനുള്ള ചോദ്യങ്ങളെല്ലാം നിൽക്കും. പിന്നെ ഈ ഇപ്പോഴത്തെ ഒരു ഇതിൽ ഈ ഒരു നമ്മുടെ ന്യൂജൻ സൊസൈറ്റിയിൽ ഒരുപാട് ആളുകൾ അറിഞ്ഞ് മനസ്സിലാക്കി കൂടെ നിൽക്കുന്നുണ്ട്. അത് തന്നെ വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. അങ്ങനെ ഇനി ഈ നമ്മുടെ ഇന്റർവ്യൂ കാണുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഇപ്പോൾ ഈ സെയിം എൻ്റെ സിറ്റുവേഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടാവും, സ്റ്റാർട്ട് ചെയ്ത് ഒരിടത്ത് എത്തിയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ചോദ്യങ്ങൾ കൊണ്ട് ആരെയും കുത്തി നോവിക്കാതിരിക്കുക.
ഓക്കെ. അവസാനമായി മറ്റൊരു കാര്യം, അയ്യപ്പ ഭക്തനാണ്, ഈശ്വരവിശ്വാസിയാണ്.
<laughs>
ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടേക്കാണ്, വ്രതം നോറ്റി നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. മണ്ഡലകാലം ആരംഭിക്കാൻ പോവുകയാണ്. അയ്യപ്പനെ അത്രത്തോളം ഇഷ്ടപ്പെട്ട ഒരു ദൈവമാണോ?
ഉം അയ്യപ്പനെ ഇഷ്ടമാണ്. ഈ
മല കയറി അയ്യപ്പനെ കാണണമെന്നുള്ള ആഗ്രഹം, കടുത്ത ആഗ്രഹം നേരത്തെ ഉണ്ടായിരുന്നു.
കടുത്ത ആഗ്രഹം നേരത്തെ ഉണ്ടായിരുന്നു.
അതിൽ കടുത്ത ആഗ്രഹം ഉണ്ടായിരുന്നപ്പോൾ പോലും എൻ്റെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചതിന് ശേഷമേ ഞാൻ ശബരിമലയ്ക്ക് പോവുകയുള്ളൂ എന്നുള്ളതും എൻ്റെ ഒരു നിശ്ചയമായിരുന്നു.
ഇപ്പോൾ ആ അവസരം വന്നെത്തി.
വന്നെത്തി, മാലയിട്ടിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ഇനി ശബരിമല കയറുന്നതിനൊരു യാതൊരുവിധ തടസ്സങ്ങളും ഇല്ല. സന്തോഷം. അപ്പോൾ നേരത്തെ വിചാരിച്ചിരുന്നു പിന്നെ എല്ലാ പ്രശ്നങ്ങളും അല്ലെങ്കിൽ എല്ലാം തീരട്ടെ.
അയ്യനെ കണ്ട് തൊഴുത് പാപങ്ങളെല്ലാം അവിടെ സമർപ്പിക്കാൻ പോവുകയാണോ?
പാവങ്ങളൊന്നും ഞാൻ പാവങ്ങളൊന്നും ഞാൻ ചെയ്തു എന്നൊന്നുമുള്ള പാപങ്ങളൊന്നുമില്ല, ഒരു സന്തോഷം പോയി ഒന്ന് എല്ലാം ഓൾ സെറ്റ് ആകട്ടെ.
അതെ. അല്ല, ഈ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടപ്പോഴത്തേന് എതിർപ്പ് എതിർപ്പുകൾ ഏതെങ്കിലും കോണിൽ നിന്ന് വന്നിരുന്നോ?
ഇല്ല, എന്ത് എതിർപ്പ് നമ്മള്? കാരണം ഞാൻ ടോട്ടലി ചേഞ്ച് ആയതിനു ശേഷം മാല അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊന്നും ഒരിടത്തൊന്നും ഉണ്ടായില്ല, ഒരിടത്തൊന്നും ഉണ്ടായില്ല.
എന്നാണ് ശബരിമലയ്ക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്? നാല്പത്തൊന്ന് ദിവസം വ്രതം നോക്കുന്നുണ്ടോ?
നാൽപ്പത്തിയൊന്ന് ദിവസത്തേക്കാണ് ഞാനിപ്പോൾ ഡിസംബർ നാൽപ്പത്തൊന്ന് ദിവസം കിട്ടും. ഡിസംബർ ഏഴിന് വ്രതം നേരത്തെ തുടങ്ങി. ഡിസംബർ ഏഴിന് ഏഴ് എട്ട് ഡിസംബർ അഞ്ചിന് ശേഷം പോകാനുള്ള പ്ലാനിലാണ്. നേരത്തെ ആഗ്രഹിച്ചിരുന്നു പോകണമെന്ന്. പിന്നെ അതിനൊരു സമയം, അതിനും ഞാൻ പറയുന്ന പോലെ എല്ലാത്തിനും സമയം ഉണ്ടാവും വിചാരിക്കുന്നു.
ഈ ചെറുപ്പത്തിൽ നേരത്തെ ശബരിമലയ്ക്ക് പോയിട്ടുണ്ടോ ചെറുപ്പകാലത്ത്?
പോയിട്ടുണ്ട് പോയിട്ടുണ്ട് വർഷങ്ങൾക്ക് ശേഷം.
അതിനുശേഷം ആ വർഷങ്ങൾക്ക് ശേഷം ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇപ്പൊ മറ്റൊരു ട്രാൻസിഷനിലേക്ക് എത്തുമ്പോൾ, അല്ലെങ്കിൽ ഒരു പീരീഡ് കഴിഞ്ഞതിന് ശേഷമേ, ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷമേ സ്ത്രീ എന്ന നിലയിൽ പോകാൻ കഴിയുള്ളൂ.
ഉം
അപ്പോൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു വലിയ ഭാഗ ഭാഗ്യമായി കാണുന്നുണ്ടോ?
ഉറപ്പായിട്ടും ഭാഗ്യം ഭാഗ്യമാണ്.
അപ്പോൾ അച്ഛൻ അർജുനെ മനസ്സിലാക്കി ഉടനെ തന്നെ അടുത്ത പ്രാവശ്യം ഞാൻ അർജുനെ കാണുമ്പോൾ അച്ഛനോടൊപ്പം വീട്ടിൽ നിന്ന് കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കുടുംബത്തോടൊപ്പം, അതേപോലെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പാർട്ട്ണർ ജീവിതത്തിലേക്ക് എല്ലാ പ്രതിസന്ധികളും മറികടന്ന് കടന്നു വരട്ടെ.
ഈ പാർട്ട്ണർ പാർട്ട്ണർ എന്ന് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് കൃത്യമായിട്ടത്
അല്ല അല്ല, ഇതൊക്കെ കൃത്യമായി പറയാല, അത് ആ ഒരു എല്ലാം ഈ ഒരു ബയോളജിക്കൽ നമ്മുടെ മനുഷ്യന്റെ ഘടനയുടെ ഭാഗമാണല്ലോ.
ആ ഈ പാർട്ട്നേഴ്സ് നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒന്ന് തന്നെയാണ്.
ആ
അത് അങ്ങനെ നന്നായിട്ട് എല്ലാ പേരും ഒരുപാട് പേര് നല്ലതുപോലെ നല്ല പാർട്ട്നേഴ്സുമായിട്ട് ജീവിക്കുന്ന അങ്ങനെയുള്ളവർ നന്നായിട്ട് ജീവിക്കണം. പിന്നെ എന്താ പറയുക, കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാവാതെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ ഏത് പാർട്ട്ണറും
അപ്പം എല്ലാവിധ സന്തോഷങ്ങളും ഇനി കുടുംബത്തോടൊപ്പം ഇനി ചേർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. നല്ലൊരു പാർട്ട്ണർ വന്നു വരട്ടെ. മാധ്യമപ്രവർത്തന മേഖലയിൽ ഇനിയും ഒരുപാട് അച്ചീവ്മെന്റ്സ് കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇത്രയും സമയം നേഷൻ ഫസ്റ്റുമായി അനുഭവങ്ങൾ, ആദ്യത്തെ ഇന്റർവ്യൂ അല്ലേ? ആ ഇത്രയും നേരം അനുഭവങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
Thank you.